നല്ല സിനിമകൾ ഓടട്ടെ എന്ന് എപ്പോഴും പറയാം. ഞാൻ ബൾട്ടിനെ പറ്റി നല്ല അഭിപ്രായം കേട്ടു, എനിക്ക് കാണണമെന്നുണ്ട്. മിക്കവാറും ഇന്ന് പ്രൊമോഷനൊക്കെ ആയതുകൊണ്ട് നാളെ എപ്പോഴെങ്കിലും ഞാൻ ബൾട്ടി പോയി കാണും. അങ്ങനെ നമ്മൾ സി ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സിനിമകൾ നന്നാവണം, സിനിമകൾ എല്ലാ സിനിമകളും ഓടണം. അപ്പോഴാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെ കയറി കയറി വരിക. കാരണം ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നാഷണൽ ലെവലിൽ, നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ അറ്റൻഷൻ കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ എല്ലാ സിനിമകളും വിജയിക്കട്ടെ, നല്ലതല്ലേ. ഞാൻ ഷെയ്ൻ നിഗത്തിനും സന്തോഷ് ടി ഗുരുവും അതിൻ്റെ പ്രൊഡ്യൂസർ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉം.
ഗംഭീര വിജയമായിട്ട് നൂറ് കോടി ക്ലബിൽ കയറട്ടെ.
ചേട്ടന് ലാലേട്ടൻ്റെ കൂടെ ഒരു പടം അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
വിളിച്ചാലേ പോകാൻ പറ്റും. വിളിക്കാൻ ഉറപ്പായിട്ട് പോകും നമ്മൾ.
ഏ.
അതായത് വിളി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല,
ശരിക്കും മനസ്സിലൊരു ആഗ്രഹം ആ- ആണല്ലേ ശരിക്കും?
എനിക്ക് എല്ലാവരോടും അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ആരും വിളിക്കാറില്ല, അതാ പ്രശ്നം.
ആ.
വിളി വരുന്നത് അനുസരിച്ചിട്ടേ പോകാൻ പറ്റും.
അല്ല, ചേട്ടൻ ചൂസ് ചെയ്യാന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആരും ചൂസ് ചെയ്യണമൊന്നുമില്ല, വിളിച്ചാലല്ലേ പോകാൻ പറ്റൂ.
അല്ല. ആ.
അത് എന്താ പറയുക, അസൂയക്കാർ പറഞ്ഞു പറഞ്ഞത്.
ഇപ്പൊ ഏകദേശം ഉം.
ഇപ്പൊ അനുഷ് മോഹൻ എന്നെ അനുഷ് മോഹൻ ആദ്യം ഡയറക്റ്റ് ചെയ്ത പടം ഒരു ഒ ടി ടി പടം കൊടു എന്ന് പറഞ്ഞു. അപ്പൊ അതിലാണ് ഞാൻ ആദ്യം പോയിട്ട് അഭിനയിച്ചത്. ഇത് അദ്ദേഹത്തിന് രണ്ടാമത്തെ വത്സര ക്ലബ്ബ് രണ്ടാമത്തെ സിനിമ. അപ്പൊ എന്നെ പിന്നെയും വിളിച്ച് പോയി അഭിനയിച്ചു. അപ്പൊ അങ്ങനെ എന്താ പറയുക, ആരും എന്നെ വിളിച്ചാലും ഞാൻ പോയി അഭിനയിക്കുന്നതായിരിക്കും.
ഓക്കെ.